ഗംഭീരമായിട്ടുള്ള കൈയടി നമുക്ക് കൊടുക്കാം അന്നയ്ക്ക്. Come on. പ്രേക്ഷകരുടെ എല്ലാ ഇഷ്ടവും സ്നേഹവും ഏറ്റുവാങ്ങുന്ന മലയാളികളുടെ പ്രിയങ്കരിയായ അന്ന രാജൻ, വളരെ വളരെ ഹിറ്റായ സിനിമകൾ അങ്കമാലി ഡയറീസ് ആൻഡ് ലോനപ്പന്റെ മാമോദീസ, വെളിപാടിന്റെ പുസ്തകം, അങ്ങനെ കുറെ നല്ല ഹിറ്റ് സിനിമകൾ, അയ്യപ്പനും കോശിയും, അങ്ങനെ കുറെ സിനിമകൾ എന്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഫാമിലി ബിഗ് മാർട്ടിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ ഒരു ആഘോഷ മുഹൂർത്തത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് അന്ന രാജനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്, ക്ഷണിച്ചിരിക്കുകയാണ്. അന്നയുടെ ഒരുപാട് വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. സോ let me invite ബഹുമാനായിട്ടുള്ള നമ്മുടെ ചെയർമാൻ ശ്രീ സലീം വടക്കേൽ, അതോടൊപ്പം തന്നെ യൂനസ് ഹസൻ ബഹുമാനായിട്ടുള്ള ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ, ഡയറക്ടർമാരായിട്ടുള്ള നാസർ നെരിക്കോൽ, മിസ്റ്റർ അഷ്റഫ് KM തുടങ്ങിയവരെല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഫാമിലി ബിഗ് മാർട്ടിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ആഘോഷ മുഹൂർത്തത്തിലേക്കായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ അന്ന രാജൻ എത്തിയിരിക്കുന്നു. നമ്മുടെ ലിച്ചി എത്തിയിരിക്കുകയാണ്. മനസ്സിലെ സന്തോഷം മുഴുവനും അറിയിച്ചൊരു നല്ല കൈയ്യടി നമുക്ക് ലിച്ചിക്ക് കൊടുക്കാം. ഫാമിലി ബിഗ് മാർട്ടിന്റെ ഇനോഗ്രേഷൻ ആയിട്ട് നമ്മളോടൊപ്പം എത്തിച്ചേർന്ന നമ്മുടെ ചീഫ് ഗസ്റ്റ്, നമ്മുടെ ലിച്ചി, നമ്മുടെ സ്വന്തം അന്ന രാജൻ. ഞാൻ മൈക്ക് നേരെ കൊടുക്കുവാണ്. ലിച്ചി, എന്നത്തെ പോലെ തന്നെ ലിച്ചി കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റിയാണ്. അത്രയും ഹാപ്പിയായി ചിരിച്ച് എപ്പോഴും പ്ലസന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ലുക്കിംഗ് സോ ഗോർജിയസ്. ഈ ഒരു അറ്റയറും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ലിച്ചി. എവിടെ നോക്കി കഴിഞ്ഞാലും ലിച്ചിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്ത് ഞങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് വന്നതിനൊരു സന്തോഷം അറിയിക്കുകയാണ്. എന്താ പറയാനുള്ളത്? ഇത്രയും വലിയൊരു സംരംഭത്തിന്റെ ഭാഗമാകാനായിട്ട് ലിച്ചി വന്നു. What do you have to say now?
Hello, പോരാ? Hello, I love you. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കുറെ നേരമായി തോന്നുന്നു എല്ലാവരും വെയിലത്തിക്കുന്നേ. അപ്പൊ എന്തായാലും ഫാമിലി ബിഗ് മാർട്ടിന്റെ 10ാമത്തെ ഔട്ട്ലെറ്റ് നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഷോപ്പ് ചെയ്യാം. എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഒരൊറ്റ കടയിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഫാമിലി മാർട്ടിൽ കയറാം, അപ്പോൾ അടിച്ചു പൊളിക്കുക. ഫാമിലി ടൈം, നല്ല ടൈമൊക്കെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാം. എല്ലാവരും ഹാപ്പി അല്ലേ? വെയിലുണ്ടോ? നിങ്ങൾക്കിന്ന് സ്കൂളില്ലേ? എക്സാം ആണോ? കഴിഞ്ഞോ? നല്ലോണം എഴുതിയാ? പ്രോമിസ്. അപ്പൊ നാളെ ഇല്ലേ എക്സാം? പഠിക്കാൻ പോണ്ടേ? ഇത് കഴിഞ്ഞിട്ട് പോയിക്കൊള്ളാം. അപ്പൊ ശരി, അപ്പൊ thank love you, bye.
വളരെ സന്തോഷം. എന്തായാലും കുറെ അധികം സ്റ്റുഡൻസ് അവരിന്ന് എക്സാം ഉള്ള കുട്ടികളാണ്. പരീക്ഷയ്ക്കൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് പരീക്ഷയൊക്കെ എഴുതി അവര് ലിച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവര് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഒരുപാട് പേരുണ്ട് അവിടെ ഇവിടെയൊക്കെ കുറെ ബോയ്സ് നിൽപ്പുണ്ട്. അവര് ബാഗൊക്കെ ഇട്ട് വീട്ടിലേക്ക് ഇനി ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ലിച്ചി നമ്മുടെ നാട്ടിൽ വരുമ്പോ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന അവസരങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഫാമിലി ബിഗ് മാർട്ടിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമുക്കൊരു ലക്കി ഡ്രോ ഉണ്ട്. ആദ്യത്തെ ലക്കി ഡ്രോ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന സമ്മാനം എന്താണെന്ന് നമ്മൾ അല്പസമയം മുമ്പ് അറിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലക്കി ഡ്രോയിലേക്ക് നീങ്ങാം. ഫാമിലിയുടെ മാനേജ്മെന്റ് ടീം മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. ഒരുപാട് ഓഫറുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകളാണ്. മാത്രമല്ല ഇന്ന് വൈകുന്നേരവും നമുക്ക് എന്റർടൈൻമെന്റ് സെഗ്മെന്റ് ഉണ്ട്. അപ്പൊ ഇനി വൈകിട്ട് തുണിയേക്കാൾ ഇനി വേറെ എങ്ങും പോകണ്ട, നേരെ ഇങ്ങോട്ട് വരെ നിങ്ങളെ കാണാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അടുത്ത കുറെ ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. അപ്പൊ നമുക്കങ്ങനെ തിരക്കടിക്കേണ്ട കാര്യമില്ല. എല്ലാ സെലിബ്രിറ്റീസും നമ്മളെ കാണാൻ ഈ സ്റ്റേജിലാണ് വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം അവരുടെ ആഘോഷവും അവർ നമ്മളോട് സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഷോറൂമിനകത്തേക്ക് പോകുന്നത്. ലിച്ചിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇതുപോലെ നാളെ നമ്മുടെ കൂടെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, ഇതൊക്കെ ഒന്ന് ചോദിക്കണം എന്നായിരുന്നു ആഗ്രഹം, അയ്യോ ആ ചേച്ചി പറഞ്ഞായിരുന്നു അപ്പൊ ചോദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്, അങ്ങനെ ഒരു വിഷമം ഉണ്ടാവരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പുതിയ പ്രൊജക്ടുകളെ കുറിച്ച് നമ്മൾ ചോദിക്കണ്ടേ അല്ലേ? സോ ലിച്ചി, ഇപ്പൊ കുറെ നല്ല സിനിമകൾ പുറത്തിറങ്ങുകയാണ്. ഇപ്പൊ ധ്യാൻ ചേട്ടന്റെ കൂടെയുള്ള മൂവി, അങ്ങനെ കുറെ നല്ല സിനിമകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. എന്താണ് പുതിയ ചിത്രങ്ങളുടെ വിശേഷങ്ങളൊക്കെ?
ഇനിയിപ്പോൾ റിലീസിനുള്ളത് മലയാളത്തിൽ തേടി മേരി എന്ന് പറഞ്ഞ മൂവിയാണ്. അത് നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ കൂടെയാണ്, ശ്രീനാഥേട്ടനുണ്ട്. അപ്പോൾ അതാണ് ഇനി മലയാളത്തിലെ റിലീസ്. കഴിഞ്ഞ മൂവി അത് ഉടനെ റിലീസ് ചെയ്യും. പിന്നെ ഓൺ മൂവി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ഉണ്ട്, അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും. അപ്പോൾ സന്തോഷമുണ്ട്.
അപ്പൊ എന്തായാലും മലയാളത്തിലെ സിനിമയുടെ പുതിയ റിലീസിനെ കുറിച്ച് ലിച്ചി നമ്മളോട് പറയുകയുണ്ടായി. പിന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ, അതെന്തായാലും നമുക്ക് വഴിയെ അറിയാം. ലിച്ചിയുടെ കൂടെ നമുക്ക് ഒരു പാട്ടൊക്കെ വേണം അല്ലേ? നമ്മളൊരു പാട്ടൊക്കെ പാടി കൂടെ ഒന്ന് ഡാൻസ് ചെയ്യാനായിട്ട് കുറെ പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അതൊക്കെ നമുക്ക് കാണണം, അതിനൊക്കെയുള്ള സമയമുണ്ട്. Here we go.
yes, ആവേശം, ആവേശത്തിലെ ഇല്ലുമിനാറ്റി. അത് തന്നെ തീരുമാനിച്ചു, തീരുമാനിച്ചു, അത് തന്നെ.
തീരുമാനിച്ചു, തീരുമാനിച്ചു.
അപ്പൊ ഇനി എല്ലാവരും ഫോൺ എടുത്തോ, റീൽസ് ഒക്കെ ക്ലിയർ ചെയ്തോ, എല്ലാവരും റെഡി.
ശരി, അതെ, അടിപൊളി. തുടങ്ങുവാണ്. Ready ready ready.